ആരതി, മലയാളം നോട്ടത്ത് തരാമോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി? അയ്യോ, ഇന്ന് മലയാളം ടെസ്റ്റ് പേപ്പർ അല്ലേ, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്. ഞാൻ എഴുതിയിട്ട് ഇപ്പം തന്നെ തരാം. ഇല്ലടാ, ഞാൻ പഠിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തരാം. ദൈവമേ, ഇന്ന് മലയാളം ടെസ്റ്റ് പേപ്പർ അല്ലേ? നീ പെണ്ണേ, എന്താടി ഇരിക്കൂ? നീ എന്താ അവളുടെ അടുത്ത് ചോദിച്ചത്? എടി, ഞാൻ മലയാളം not complete ആക്കാൻ ചോദിച്ചതാടി. ഉടനെ അവള് പറയുന്ന ടെസ്റ്റ് പേപ്പർ ഉണ്ടെന്ന്. എന്റെ അമ്മേ, ഇന്ന് മലയാളം ടെസ്റ്റ് പേപ്പർ അല്ലേ പറയുന്ന കണക്ക്? എന്തോ ആളെ കിടന്ന് വിളിക്കുന്നേ? ഇത് പെണ്ണെ, ഇന്ന് മലയാളം ടെസ്റ്റ് പേപ്പറാ. എപ്പ പറഞ്ഞെടി? ആഹാ, എപ്പ പറഞ്ഞെന്നാ? പെമ്പിള്ളേരെ, എന്താ നിന്റെ കാര്യം? നീ അറിഞ്ഞോ? ഇന്ന് മലയാളം ടെസ്റ്റ് പേപ്പറാണ്. ഓ, പിന്നെ അതൊക്കെ വലിയ കാര്യോ. എടാ, നീ പഠിച്ചാണോ സൽമാനെ? ആ, കുറച്ചൊക്കെ പഠിച്ചടാ. പഠിച്ചു സൽമാനെ നീ? ആ, പഠിച്ചടി. ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ആ, ശരിയടാ. അല്ല, ഞാൻ ഇവിടെ ഇരുന്ന് കൊണ്ട് എങ്ങനെ പറഞ്ഞു തരാം? എടാ എടാ, എന്താടാ? എടാ, സൽമാൻ പഠിച്ചതാണ് പറയണം. നമുക്ക് സൽമാനെ നോക്കി എഴുതാം. എടാ അളിയാ, നീ പഠിച്ചാ? കുറച്ചൊക്കെ പഠിച്ചളിയാ. അതിക്ക് വല്ല പറഞ്ഞു തരണേടേ. പിന്നെന്ത്, ഞാൻ ഇവിടെ ധൈര്യമായിട്ട് ഇരിക്കുകയല്ലേ. എടാ സൽമാനെ, നീ ഇങ്ങോട്ട് വന്നിരിക്കടാ. അപ്പൊ നമുക്കൂടെ നോക്കി എഴുതാല്ലേ. ഓ, ഞാൻ വരുന്നു. എടാ, ഇങ്ങോട്ട് നീങ്ങടാ. ഇങ്ങ് വാ അളിയാ, ഇവിടെ വന്നിരി. പെണ്ണുങ്ങളെ, സുഖമൊക്കെ തന്നെ. ചെറുക്കാ, നിന്നെ പരീക്ഷ എഴുതാനാണ് അവിടെ ഇരുത്തിയത് കേട്ടാ. അല്ലാതെ സുഖം അന്വേഷിക്കാനല്ല. ഇത് ചിത്രേ, മിണ്ടാതിരിക്ക്, പരീക്ഷ തീർന്നില്ല, എന്തെങ്കിലും പറഞ്ഞു തരട്ടെ. എന്റെ ഒരു സുഖം അന്വേഷിക്കണം. അത് ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടാ, എല്ലാം പറഞ്ഞു തരാം. ആ ശരിയടാ, പുരുഷന്റെ കാര്യം. സൽമാനെ മിണ്ടാതിരിയാളിയാ. പൊട്ട സൽമാനെ, എന്താടാ? എടുത്ത് പേപ്പർ ഉണ്ടെന്നാ? നിനക്കൊക്കെ പിന്നെ പഠിക്കാനല്ലേ ഇങ്ങോട്ട് പറഞ്ഞത്? എന്തോ എങ്ങനെ? അതല്ല, പഠിക്കാനാണ് നമ്മളെല്ലാം ഇങ്ങോട്ട് പറഞ്ഞത്. പിന്നെ പേപ്പർ ഞാൻ തരാനില്ല, പിന്നെ കളിക്കല്ലേടാ. ആ മര്യാദയ്ക്ക് പേപ്പർ എന്നാ നിനക്ക് കൊള്ളാം. ബാഗിലുണ്ടളിയാ, തരാം. പാത്തു, പേപ്പറാണോ? എന്താണ് സൽമാനെ, നീ പാത്തുന്റെ അടുത്ത് മാത്രം ചോദിക്കണ പേപ്പർ ആണോന്ന്? എടാ, ഞാൻ പേപ്പർ ഉണ്ടെന്ന്, എനിക്കൊരു പേപ്പർ അറിയടാ. അയ്യോ, പാത്തുന്റെ അടുത്ത് മാത്രമല്ല, നിങ്ങളുടെ എല്ലാവരും ചോദിക്കണ പേപ്പർ ആണോന്ന്. പിന്നെ വേണ്ടേ? തരാം പെണ്ണുങ്ങളെ, പിണങ്ങാതെ. എടി, ടീച്ചർ അറിയടി. ആരും പരീക്ഷയുടെ ആരും പറയല്ലേ ടീച്ചറിന്റെ അടുത്ത്. മക്കളെ, എല്ലാവരും പ്രസന്റ് ആണല്ലോ. ടീച്ചർ, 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 ഇന്ന് മലയാളം ടെസ്റ്റ് പേപ്പർ പറഞ്ഞത് ടീച്ചർ. വേറെ ഒരു ജോലിയില്ലല്ലേ നിനക്ക്? നീ എന്താ തിരിഞ്ഞിരിക്കുന്നേ? ഒന്നുമില്ല ടീച്ചർ. ഓ, ടീച്ചർ മറന്നുപോയി കേട്ടോ ടെസ്റ്റ് പേപ്പറിന്റെ കാര്യം. എല്ലാരും പഠിച്ചോ മക്കളെ? പഠിച്ചു ടീച്ചർ.
ആ ടീച്ചറെ, സ്റ്റാഫ് റൂമിലൊരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ ടീച്ചറെ, അങ്ങോട്ട് വരണേ.
എന്താ സാർ? എന്താ സാർ മുന്നറിയിപ്പില്ലാതൊരു മീറ്റിംഗ്?
ഇപ്പൊ വീട് അരമണിക്കൂറേ ഉള്ളൂ മീറ്റിംഗ്. ടീച്ചർ അങ്ങോട്ട് വന്നാൽ മതി സ്റ്റാഫ് റൂമിലോട്ട്.
ഓക്കെ സാറേ, ഞാൻ പിള്ളേരെ ഒന്ന് പറഞ്ഞിരുത്തിയിട്ട് വരാം.
പിള്ളേരെ ഗ്രൗണ്ടിലോട്ട് വിട്ടോ, എല്ലാ പിള്ളേരും ഗ്രൗണ്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ ഫുട്ബോൾ മാച്ച് നടക്കുന്നുണ്ട്.
ആ മക്കളെ, നിങ്ങൾ എല്ലാവരും ഗ്രൗണ്ടിലോട്ട് പോയിക്കോ കേട്ടോ, ടീച്ചറിന്റെ മീറ്റിംഗ് ഉണ്ട്. ഓക്കെ ടീച്ചറേ. ഗ്രൗണ്ടിൽ പോയി ബഹളമൊന്നും ഉണ്ടാക്കരുത്, എല്ലാ ക്ലാസ്സുകാരും അവിടെ ഉണ്ട് കേട്ടോ.
ആ ബാക്കിലെ കുളത്തിലൊന്നും ആരും പൊക്കളെ, അവിടെ മതിലിടിഞ്ഞ് കിടക്കുകയാണ്. ആ കുളത്തിലൊന്നും ആരും പൊക്കളയരുത്. എന്നാ ആരെങ്കിലും ആ കുളത്തിലോട്ട് പോകുന്നെങ്കിൽ എന്നെ ഒന്ന് പറയണം കേട്ടാ. Okay teacher. അപ്പൊ ടീച്ചർ എക്സാം ഇന്നില്ലേ? ശരി കേട്ടൂടെ എനക്ക്. ടീച്ചർ പറഞ്ഞില്ലേ ഇന്ന് മീറ്റിംഗ് ആണെന്ന്? നിനക്ക് എപ്പോഴും എക്സാം എഴുതിക്കൊണ്ടിരിക്കണോ? ടീച്ചർ, ഈ പിങ്കി എന്നെ വഴക്ക് പറയുന്നു ടീച്ചർ. പിങ്കിക്ക് എന്താ കുഴപ്പം? ഒന്നുമില്ല ടീച്ചർ. പരീക്ഷ നാളെ എഴുതാന്ന് പറയായിരുന്നു ടീച്ചർ. ഓക്കെ ഓക്കെ, നാളെ എക്സാം ആണ്, എല്ലാവരും പഠിച്ചോണ്ട് വരണം കേട്ടാ. Okay teacher. എല്ലാവരും പറ്റി വരി വരിയായിട്ട് പോണം കേട്ടോ ഗ്രൗണ്ടിലെ. ആ കുളത്തിലങ്ങോട്ട് ആരും പോവാൻ സമ്മതിക്കരുത് കേട്ടോ. ടീച്ചർ, ആ കുളത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ടീച്ചർ? ആ ഡേഞ്ചറുള്ള കുളമാണ്, ആരും അങ്ങോട്ട് പോവരുത് കേട്ടോ. ഓക്കെ ഓക്കെ, എല്ലാവരും പൊയ്ക്കോ ഗ്രൗണ്ടിലോട്ട്. പഠിക്കാനൊന്നും പിള്ളേർക്ക് ഒരു താല്പര്യവും ഇല്ല. ഉണ്ടെന്ന് കേട്ടപ്പോ എല്ലാം തുള്ളി ചാടിക്കൊണ്ടങ്ങ് പോയി. ഓ, അങ്ങനെ മലയാളം എക്സാമിൽ രക്ഷപ്പെട്ടു. നമ്മൾ 5 എയും ബിയും സിയും മാത്രമല്ലേ ഗ്രൗണ്ടിലുള്ളൂ. അതേടി, നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ മാത്രമേ ഇപ്പോഴത്തെ പീരീഡ് അവധി തന്നിട്ടുള്ളൂ. ഓ, അഞ്ചിലെ ടീച്ചേഴ്സിനായിരിക്കും മീറ്റിംഗ് ഏട്ടാ. അത് രക്ഷപ്പെട്ടു. എടി, ടീച്ചർ പറഞ്ഞില്ലേ ആ കുളം, നമുക്ക് അങ്ങോട്ട് പോയാലാ? പോടി, ടീച്ചർ വഴക്ക് പറയും കേട്ടാ. പിന്നെ എന്തോന്ന് വഴക്ക്? എടി, മഴ പെയ്തിട്ട് അവിടത്തെ മതില് പൊളിഞ്ഞു കിടക്കുക. അപ്പൊ എല്ലാവർക്കും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. വേഗം വാ, നമുക്ക് ഈ പീരീഡ് അവിടെ പോയി കളിച്ചിട്ട് വരാം. എടി വേണ്ടടി രുക്കു, ടീച്ചർ അറിഞ്ഞോണ്ടല്ല. ഓ, എന്തോന്നറിയേ. ദേ പിള്ളേരെ, ഞാൻ താമസിക്കില്ല കേട്ടാ, ടീച്ചർ എന്റെ അടുത്താണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കിയിട്ട് വരാടാ, ഇറങ്ങിയൊന്നും വേണ്ടടാ. ആ നോക്കാനാണെങ്കിൽ നമ്മൾ കൊണ്ടുപോവാം. വാ അളിയാ, നമുക്ക് അങ്ങോട്ടൊക്കെ പോയിട്ട് വരാം അളിയാ. പത്തു, കറങ്ങാൻ പോയിട്ട് വരാം. ഇന്ന് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. എങ്കി വാ, ആരും വെള്ളത്തിലൊന്നും ഇറങ്ങരുത് കേട്ടാ. ഇല്ലടാ സാറേ, നീ ഇങ്ങോട്ട് വന്നാണ്. പിള്ളേരെ ഇങ്ങോട്ട് വരണമെങ്കിൽ വന്നാണ്. ആ പിള്ളേരെ അറിയിക്കാതെ ഇങ്ങോട്ട് വാ. ആരതി വരുന്നില്ലേ? ടീച്ചറല്ലേ പറഞ്ഞ അങ്ങോട്ടൊന്നും പോണ്ടാന്ന്. ഞാൻ വരുന്നില്ല. നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ടീച്ചറല്ലേ പോയി പറഞ്ഞു കൊടുക്കരുത് കേട്ടാ നമ്മളങ്ങോട്ട് പോയെന്ന്. പിള്ളേരെ ഇങ്ങോട്ട് എനിക്ക് വന്നാണ്. ഒരു അനുസരണമില്ലാത്ത പിള്ളേര് തന്നെ. ടീച്ചർ പറഞ്ഞാൽ അങ്ങോട്ട് പോവാത്ത ഡേഞ്ചറുള്ള സ്ഥലമാണോന്ന്. ടീച്ചർ വരട്ടെ, ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് വേറെ കാര്യമുള്ളൂ. ആ ലക്ഷ്മി,
അടിച്ചോനെ, ഇത് എന്തോരം വലിയ കുളം, അടിപൊളിയല്ലേ?
മതില് പൊളിഞ്ഞു കിടന്നുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയത് കേട്ടാ. ഡേ, നമുക്ക് പെട്ടെന്ന് പോവാം. ടീച്ചർ എന്നെയാണ് ഏൽപ്പിച്ചത് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന്. എന്തായി ടീച്ചർ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞത്?
അതെ, വെള്ളമായോണ്ട് നമ്മൾ വെള്ളത്തിൽ മുങ്ങി പോവോന്ന് പേടിച്ചിട്ടായിരിക്കൂടാ.
അങ്ങനെ ടീച്ചർ ചിന്തിക്കോ? എങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് വേറെ കാര്യമുള്ളൂ.
രുക്കു വേണ്ട കേട്ടാ.
പോടേ പെണ്ണേ, അതായത് വന്നല്ലേ, നമുക്കൊന്ന് കാല് നനച്ചിട്ട് പോവാടേ.
ശരിയാടാ. പാത്തു, ഞാൻ കൈ പിടിച്ചോളാം, വാ. അയ്യോ, തന്നെത്താനെ അങ്ങ് ഇറങ്ങി കൊടുത്താ മതി കേട്ടാ. ഓ, ഒരു കൈ പിടിച്ചാ വന്നിരിക്കുന്നു.
സൽമാൻ ഇറങ്ങണം അങ്ങോട്ട്.
അതെ അളിയാ, നമുക്ക് ഇറങ്ങാടാ. എക്സ്ക്യൂസ് മീ പാത്തു, ദേ ഇറങ്ങണ സൽമാൻ അങ്ങോട്ട്. ആർക്കും ധൈര്യങ്ങളില്ല. ഇത് വെള്ളത്തിൽ ഒലിച്ച് പോകത്തൊന്നുമില്ല.
എടി വാടി, നമുക്ക് വെള്ളം നനച്ചിട്ട് വരാടി. ആകെപ്പാടെ 2 പീരീഡേ ഉള്ള ഗ്രൗണ്ടിൽ നിന്ന് കളിക്കാൻ തന്നത്.
ശരിയാ, നമുക്ക് പെട്ടെന്ന് പോവാം. വാടി, നമുക്ക് എല്ലാവർക്കും ഇറങ്ങാടേ. എനിക്ക് കൊതിയാണെടി ഇറങ്ങാൻ. പിന്നെ വാ, നമുക്ക് ഇറങ്ങിയിട്ട് വരാം. എല്ലാരും ഇങ്ങോട്ട് വാ പിള്ളേരെ. എന്റെ മസിൽ കൈ കൊണ്ട് ആരെങ്കിലും തൂക്കി എടുക്കണോ?
എടാ താത്തിറ കാണിക്കാതാ. ഈ കിളി വെച്ചോണ്ട് നടന്നിട്ടവൻ മസില്.
എടാ പോട്ടെടാ സൽമാനെ. അയ്യോ, ഞാൻ ക്ലാസ്സിൽ ഒരിടത്ത് തരാം നിനക്ക്.
ചുമ്മാ പറഞ്ഞല്ലേടാ. പെമ്പിള്ളേർ ഇങ്ങോട്ട് ഇറങ്ങണേ ഇറങ്ങ്, പെട്ടെന്ന് പോവാല്ലേന്ന്.
നല്ല രസമുണ്ടല്ലേടി? എന്തൊരു തണുപ്പല്ലേ കാലൊക്കെ.
നമുക്കെന്താണ് ഈ ബുദ്ധി നേരത്തെ വരാത്തത്?
ശരിയാടാ.
അങ്ങോട്ടൊന്നും പോലടാ, നല്ല താഴ്ചയാണ് കേട്ടോ അങ്ങോട്ടൊക്കെ.
ഏയ്, വലിയ താഴ്ചയൊന്നും കാണൂലല്ല.